ക്യാൻസർ രോഗികൾക്ക് ദാനം ചെയ്യാൻ സ്വന്തം തലമുടി മുറിച്ചു നൽകി ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ് അഹാനാ സുരേഷ് എന്ന കൊച്ചുമിടുക്കി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Juju golden diamonds, central Bazar, Payyanur.
സ്നേഹവും സഹാനുഭൂതിയും സാന്ത്വനവും ആഗ്രഹിക്കുന്ന നിർധനരായ ക്യാൻസർ രോഗികൾക്ക് ദാനം ചെയ്യാൻ സ്വന്തം തലമുടി മുറിച്ചു നൽകി ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ് അഹാനാ സുരേഷ് എന്ന കൊച്ചുമിടുക്കി. പെരിങ്ങോം പഞ്ചായത്തിലെ പോത്താങ്കണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അഹാനാ സുരേഷ്. വെള്ളിപ്പിലാവ് സ്വദേശികളായ സുരേഷ് അനൂപ ദമ്പതികളുടെ രണ്ടാമത്തെ കുട്ടിയായ അഹാന ഇത് രണ്ടാം തവണയാണ് തന്റെ തലമുടി മുറിച്ച് ക്യാൻസർ രോഗികൾക്ക് ദാനം ചെയ്യുന്നത്. എട്ടാം തരം വിദ്യാർത്ഥി സെഹിൻ കൃഷ്ണ, നാലു മാസം പ്രായമുള്ള അല്ലൂസ് എന്നിവർ സഹോദരങ്ങളാണ്. നാലാമത്തെ വയസ്സിലാണ് അഹാന ആദ്യം കേശദാനം ചെയ്തത്. കഴിഞ്ഞ ദിവസം school അസംബ്ലിയിൽ വെച്ചാണ് രണ്ടാം തവണത്തെ കേശദാനം നടന്നത്. സമൂഹത്തിലെ രോഗികളോട് നമ്മൾ കാണിക്കുന്ന സ്നേഹവും പരിലാളനയുമാണ് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയെന്നും അഹാനയുടെ ഈ പ്രവർത്തനം മറ്റെല്ലാവർക്കും മാതൃകയാണെന്നും school head master M Manoj master പറഞ്ഞു.
എങ്കിൽ ആരാ ഒപ്പിടണമെന്നറിയോ? ആരായിരിക്കും? ഏ സന്തോഷമായിരിക്കോ? ഇല്ല, ഭയങ്കര നമ്മൾ നിരാശരാകും, ഡിപ്രഷൻ അടിക്കും, അല്ലേ? മാനസികമായ പ്രയാസങ്ങളുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടി ഒറിജിനൽ മുടി കൊണ്ടുള്ള വിഗ് നിർമ്മിച്ചു കൊടുക്കും. മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന വിഗ് അല്ല, ശരിക്കുമുള്ള മുടി കൊണ്ടുള്ള വിഗ്. ആ വിഗ് നിർമ്മിക്കാൻ വേണ്ടിയാണ് മുടി മുറിച്ച് നൽകിയത്. ഏ അപ്പൊ ഇന്ന് ഈ അസംബ്ലിയിൽ വെച്ച് അഹാ സമ്മതപത്രം നമ്മൾ അമല ആശുപത്രിയുടെ പ്രതിനിധികൾക്ക് കൈമാറുന്നു. അതോടൊപ്പം മുടിയും കൈമാറുകയാണ്. ആ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
തൃശൂർ അമല ഹോസ്പിറ്റലും ബ്ലഡ് ഡൊണേഴ്സ് കേരളയും കൂടി സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. school അസംബ്ലിയിൽ നടന്ന ചടങ്ങിൽ അധ്യാപകരും രക്ഷിതാക്കളും മറ്റുള്ളവരും പങ്കെടുത്തു. ബ്ലഡ് ഡൊണേഴ്സ് കേരള കാസർഗോഡ് ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ കെ അനിൽകുമാർ ചീമേനി തലമുടി ഏറ്റുവാങ്ങി.
അഹാന സുരേഷ് എന്ന കുട്ടി എത്രയും മഹത്തായ ഒരു കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു പാഠം ആണ്. നമ്മുടെ മാഷ് പറഞ്ഞു, ക്യാൻസർ രോഗികളെ പറ്റി നമ്മൾ പറഞ്ഞു. എത്രയോ ആൾക്കാർ ദൈനംദിനം നമ്മുടെ നാട് ഇപ്പോൾ ക്യാൻസർ വ്യാപകമായ ഒരു രോഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ കാരണമൊക്കെ പറഞ്ഞു, ലഹരി, അതുപോലെ മറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മളെ അതിലേക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ ഇതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത്യാവശ്യമായ മുടി മുടി കൊടുക്കുക. അവരെ ഇപ്പം നേരെ പറഞ്ഞു, കീമോ ചെയ്താൽ അവരെ മുടിയൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും അവരൊരു വല്ലാത്ത രൂപത്തിലേക്ക് എത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് ശേഖരിച്ച് അവരെ സംരക്ഷിക്കുന്നത്. അതുപോലെ ഇനിയും ഒരുപാട് കുട്ടികൾ, അതായത് ഇതൊരു പ്രചോദനമാണ്. അഹാന എന്ന ഈ കുട്ടിയെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി. അതുപോലെ തന്നെ ബി ഡി കെ എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ബ്ലഡ് ഡൊണേഴ്സ് kerala എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി മുമ്പോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. ബ്ലഡാണ്, ബ്ലഡ് ഡൊണേഷനാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
Cheruvathur zonal member Chidambaran Kayyur, school P T A president തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. മുടി ദാനം ചെയ്ത അഹാനയുടെ പിതാവ് സുരേഷ് ചെമ്പകം ചാരിറ്റബിൾ സൊസൈറ്റി എന്ന സാമൂഹ്യ സേവന സംഘടനയുടെ അംഗം കൂടിയാണ്. നിർധനരായ രോഗികൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം നൽകുന്ന സംഘടന കൂടിയാണ് ചെമ്പകം ചാരിറ്റബിൾ ട്രസ്റ്റ്. രോഗികളുടെ പരിചരണത്തിൽ താൽപ്പര്യം കാട്ടുന്ന ഈ സ്കൂളിലെ ആറാം ക്ലാസ്സിലെ മൽഹ, ഏഴാം ക്ലാസ്സിലെ ഋതുനന്ദ അമേയ എന്നീ കുട്ടികൾ മുൻ വർഷങ്ങളിൽ ക്യാൻസർ രോഗികൾക്കായി കേശദാനം ചെയ്ത് മാതൃകയായിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിലെ തന്നെ സഹജീവി സ്നേഹവും സഹാനുഭൂതിയും പ്രകടമാക്കാൻ ത്യാഗസന്നദ്ധത കാട്ടിയ അഹാന സ്കൂളിനും നാടിനും മാതൃകയായി കഴിഞ്ഞു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.